അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅഹ്ദിയക ഇലാ റബ്ബിക ഫതഖ്ശാ ഫഅറാഹുൽ ആയത്തൽ കുബ്റാ ഫകദ്ദബ വഅസാ ثم أدبر يسعى فحشر فنادى فقال أنا ربكم الأعلى فأخذه الله نكال الآخرة والأولى إن في ذلك لعبرة لمن يخشى. صدق الله العظيم. പ്രിയപ്പെട്ടവരെ, സൂറത്തുൻ നാസിയാത്തിലെ 19 മുതൽ ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅഹ്ദിയക ഇലാ റബ്ബിക ഫതഖ്ശാ. വഅഹ്ദിയക, ഞാൻ താങ്കൾക്ക് വഴി കാണിക്കാം. ഇലാ റബ്ബിക, താങ്കളുടെ റബ്ബിലേക്ക്. ഫതഖ്ശ, അങ്ങനെ താങ്കൾക്ക് ഭയഭക്തിയുള്ള ആളായിട്ട് മാറാം. ഫ അറാഹു, അങ്ങനെ അദ്ദേഹം അയാൾക്ക് കാണിച്ചു കൊടുത്തു അൽ ആയത്തൽ കുബറ, വലിയ ദൃഷ്ടാന്തം. ഫകദ്ദബ, അപ്പോൾ അയാൾ കളവാക്കി അല്ലെങ്കിൽ നിഷേധിച്ചു. വഅസ്വ, അദ്ദേഹത്തോട് ധിക്കാരം പ്രവർത്തിക്കുകയും ചെയ്തു. സുമ്മ അദ്ബറ, പിന്നെ അയാൾ പിന്തിരിഞ്ഞു, പിറകോട്ട് പോയി. യസ് ആ, പരിശ്രമം ചെയ്തുകൊണ്ട്. ഫഹശറ, അങ്ങനെ അയാൾ ആളുകളെ ഒരുമിച്ച് കൂട്ടി. ഫനാദ, എന്നിട്ട് അദ്ദേഹം വിളിച്ചു പറഞ്ഞു, അഥവാ ഉറക്കെ പറയുകയുണ്ടായി. ഫഖാല, അയാൾ പറഞ്ഞു, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാൻ നിങ്ങളുടെ അത്യുന്നതനായ രക്ഷിതാവാണ് എന്ന്. ഫഅഖദഹുല്ലാഹു, അപ്പോൾ അയാളെ അള്ളാഹു പിടിച്ച് ശിക്ഷിച്ചു. നക്കാലൽ ആഖിറത്തി വൽ ഊല, ആദ്യത്തേതും അവസാനത്തേതുമായ ശിക്ഷ കൊണ്ട്. ഇന്ന ഫീ ദാലിക, തീർച്ചയായും ഇതിലുണ്ട്, ലൈബറത്തൻ, ഗുണപാഠം, ലിമൻ യഖ്ശ, ഭയഭക്തി ഉള്ളവർക്ക്.
മൂസ അലൈഹി ഇസ്ലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഫിറൗൻ്റെ അടുത്തേക്ക് അയക്കുകയാണ്. താങ്കൾക്ക് വിശുദ്ധി ആർജിച്ചുകൂടെ, നല്ലൊരു മനുഷ്യനായിക്കൂടെ എന്നൊക്കെ അദ്ദേഹത്തോട് ആദ്യം ചോദിച്ചു. എന്നിട്ട് പറയാണ്, അഹ്ദിയക ഇലാ റബ്ബിക ഫതഖ്ശ, ഞാൻ താങ്കളുടെ റബ്ബിലേക്ക് താങ്കൾക്ക് മാർഗം കാണിക്കാം, അങ്ങനെ താങ്കൾക്ക് ഭയഭക്തിയുള്ള ആളായി മാറാം. അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്ന് അള്ളാഹുവിലേക്ക് എങ്ങനെയാണ് അടുക്കേണ്ടത് എന്നും അള്ളാഹുമായിട്ടുള്ള ബന്ധം നന്നാക്കേണ്ടത് എങ്ങനെയാണെന്നും ഞാൻ പഠിപ്പിച്ചു തരാം. അങ്ങനെ താങ്കൾക്ക് ഭയഭക്തിയുള്ള ഒരാളായിട്ട് മാറാം. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഭക്തി, ആ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ തരത്തിലുള്ള നന്മയും ഉണ്ടാക്കി എടുക്കാൻ സാധിക്കുകയുള്ളൂ. തിന്മയിൽ നിന്ന് അകലാനും അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഭയം കൂടിയേ കഴിയൂ. ഇതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് മൂസാ നബി അലൈഹി ഇസ്ലാം പറയുകയുണ്ടായി. മാത്രമല്ല, ഫ അറാഹുൽ ആയത്തൽ കുബ്ര, വലിയ ദൃഷ്ടാന്തം അയാൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. രണ്ട് ദൃഷ്ടാന്തങ്ങളാണ് പ്രധാനമായും കാണിച്ചു കൊടുത്തത്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ കൈ കക്ഷത്തിൽ വെച്ച് എടുക്കുമ്പോൾ അത് നന്നായി പ്രകാശിക്കുന്ന ഒന്നായി മാറിയിരുന്നു. വീണ്ടും കക്ഷത്തിൽ വെച്ചെടുക്കുമ്പോൾ അത് ആദ്യത്തെ പോലെ തന്നെ ആകുമായിരുന്നു, സാധാരണ പോലെ ആകുമായിരുന്നു. അതേപോലെ തന്നെ മൂസാ അലൈഹി ഇസ്ലാമിൻ്റെ കയ്യിലുള്ള വടി നിലത്തേക്കിടുമ്പോൾ അത് പാമ്പായി മാറുമായിരുന്നു. അത് കണ്ടാൽ സർപ്പം തന്നെ. അതിൻ്റെ കഴുത്തിൽ മൂസാ അലൈഹി ഇസ്ലാം പിടിക്കുമ്പോൾ വീണ്ടും അത് സാധാരണ പോലെ വടിയായി തന്നെ മാറിയിരുന്നു. ഈ രണ്ട് ദൃഷ്ടാന്തങ്ങളും മൂസാ അലൈഹി ഇസ്ലാം ഫിർഔന് കാണിച്ചു കൊടുത്തു. ഫകദ്ദബ, പക്ഷെ അയാളത് നിഷേധിക്കുക ചെയ്തത്, അതൊന്നും ഞാൻ സ്വീകരിക്കൂല എന്നുള്ള രൂപത്തിൽ. വഅസ, മാത്രമല്ല അയാൾ ധിക്കാരിയായി മാറുകയും ചെയ്യുക ചെയ്തത്. ഇതൊക്കെ ആർക്കും സാധിക്കുന്ന സംഗതിയാണ്, ഇതൊന്നും വലിയ കാര്യമല്ല എന്ന് പറയുകയുണ്ടായി. കാരണം അദ്ദേഹത്തിൻ്റെ അടുത്ത് പൈസ ഉണ്ട്, ആളെ കൂട്ടാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഇത് ഒരു സിഹ്റോ മാരണമോ അതുപോലത്തെ എന്തെങ്കിലും കാര്യമാണെങ്കിൽ അതിനെ അതിജീവിക്കാൻ തനിക്ക് സാധിക്കും. വലിയൊരു മത്സരം തന്നെ സംഘടിപ്പിച്ചാൽ അതിൽ വിജയം വരിക്കാൻ സാധിക്കും. അതിന് മാത്രം സ്വാധീനവും സമ്പത്തുമൊക്കെ തൻ്റെ പക്കലുണ്ട്. അതുകൊണ്ടത് ഒരു ധിക്കാരിയായിട്ട് മാറുകയാണ് ചെയ്തതെന്നർത്ഥം. ഇതിനേക്കാൾ വലുത് എനിക്ക് സാധിക്കുമെന്ന അഹങ്കാരവും ദുശ്ശാഠ്യവുമൊക്കെയാണ് ഫിറോനെ അതിന് പ്രേരിപ്പിച്ചത്. എന്നിട്ട് അയാൾ ചുമ്മാ അത് പറ, പിന്നെ അയാൾ പിന്തിരിഞ്ഞ് പോവാ. യെസ് ആ പരിശ്രമിച്ചുകൊണ്ട്, അതായത് അദ്ദേഹം പുറത്തുപോയി അയാൾക്ക് കൂട്ടാൻ പറ്റുന്ന ആൾക്കാരൊക്കെ കൂട്ടി, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഭ കൂടി. ആ സഭയിൽ ഈ കാര്യമൊക്കെ അദ്ദേഹം അയാൾ അവതരിപ്പിച്ചു ഒക്കെ ചെയ്തു. ഫഹസറ, അങ്ങനെ അദ്ദേഹം അയാൾക്ക് കിട്ടുന്ന എല്ലാ ആൾക്കാരെയും ഒരുമിച്ച് കൂട്ടി. ഫനാദ, എന്നിട്ട് ഉറക്കെ വിളിച്ചു പറയാൻ തുടങ്ങി. ഫഖാല, അയാൾ പറഞ്ഞു, അന റബ്ബുക്കുമുൽ അഅ്ല, ഞാൻ നിങ്ങളുടെ ഏറ്റവും വലിയ റബ്ബാണ്, അത്യുന്നതനായ രക്ഷിതാവാണ് ഞാൻ. ഇത് ഖുർആൻ വിശദീകരിച്ച ആളുകൾ, ഖുർആന്റെ വ്യാഖ്യാതാക്കളിൽ അധികം പേരും പറയുന്നത് ആകാശഭൂമികളെ സൃഷ്ടിച്ച ആളുകൾ എന്ന നിലക്കല്ല, മറിച്ച് അധികാരവും സ്വാധീനവും ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ചില കാര്യങ്ങൾ നടപ്പാക്കാൻ സാധിക്കും എന്നതായിരുന്നു അയാൾ റബ്ബ് എന്നതുകൊണ്ട് വിവക്ഷിച്ചിരുന്നതെന്നാണ്. രണ്ടുപേരെ പിടിച്ചുകൊണ്ടുവന്ന് ഒരാളെ വെട്ടി കൊന്നു കളഞ്ഞു, മറ്റേയാളെ പുറത്തോട്ട് വിട്ടു, അങ്ങനത്തെ പല സംഗതികളും. അങ്ങനത്തെ ആളുകളെ കൊല്ലുക, ആണി തറക്കുക, അതേപോലെ പിന്നെ ഈ കുരിശിൽ തറക്കുക, വേണ്ടാതീനം ചെയ്യുക, കയ്യും കാലും മാറി മാറി വെട്ടുക, ഇതൊക്കെ അദ്ദേഹത്തിന് ചെയ്യാമായിരുന്നു. അപ്പം അതൊക്കെ ചെയ്യുമ്പം ഞാൻ അന റബ്ബുക്കുമുൽ അഅ്ല, ഞാൻ നിങ്ങളുടെ ഏറ്റവും വലിയ റബ്ബാണ്. അപ്പം ഇങ്ങനെ തനിക്ക് തോന്നുന്നതൊക്കെ ചെയ്തിട്ട് ഇതാണ് റബ്ബിൻ്റെ സ്ഥാനം എന്ന് വിചാരിച്ചുകൊണ്ടുള്ള പണിയായിരുന്നു അയാൾ ചെയ്തത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ദൈവത്തിൽ വിശ്വാസമുള്ളതായിട്ട്, ഒരു പടച്ചവനിൽ വിശ്വാസമുള്ളതായിട്ട് കാണുന്നില്ല. ഫഅഖദഹുല്ലാഹു, അപ്പോൾ അയാളെ അള്ളാഹു പിടിച്ച് ശിക്ഷിച്ചു. നകാലൽ ആഖിറത്തി വലൂല, ഒന്നാമത്തെയും രണ്ടാമത്തെയും ശിക്ഷ എന്ന രൂപത്തിൽ. ഒന്നാമത്തെയും രണ്ടാമത്തെയും ശിക്ഷ എന്നുള്ളത് ഫിർഔനെ ഒരു പ്രാവശ്യം അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ചെയ്ത ഈ ധിക്കാരത്തിന് പേരിൽ നന്നായി പേടിപ്പിക്കുകയും അതുപോലെ തന്നെ ശിക്ഷിക്കുകയും ഒക്കെ ചെയ്തു. വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പം അതേപോലെ തന്നെ വീണ്ടും അദ്ദേഹത്തിന് അയാൾക്ക് ശിക്ഷ ലഭിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. മറ്റൊന്ന് പറയുന്നത്, ഭൂമിയിൽ വെച്ച് ഫിർഔനെ അവിടെ വെള്ളത്തിൽ മുക്കിക്കൊന്നു. ഇനി ആഖിറത്തിലെത്തുമ്പോൾ, പരലോകത്തെത്തുമ്പോൾ ഇതിനേക്കാൾ വലിയ ശിക്ഷ അയാളെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ്. ഏതായാലും അയാൾക്ക് ലഭിക്കാൻ പോകുന്നത് ഭയങ്കരമായ ശിക്ഷയായിരിക്കും. ലഭിച്ചതും ലോകത്താർക്കും ലഭിക്കാത്ത അത്രയും വലിയ ശിക്ഷയായിരുന്നു. ഇന്ന ഫീ ദാലിക, തീർച്ചയായും ഇതിലുണ്ട്, ലൈബറതൻ, ഗുണപാഠം, ലിമൻ യഖ്ശ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾക്ക്. കാരണം ഇത്രയും കൊടിയ അക്രമിയായ, തനിക്ക് ഹിതമെന്ന് തോന്നിയതൊക്കെ ചെയ്തിരുന്ന ഒരു ധിക്കാരിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിൽ ഒതുക്കിയെങ്കിൽ നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ എപ്പോഴും വരാം. അള്ളാഹു ആ ആളുകളെ ആരെ വേണമെങ്കിലും അള്ളാഹ്ക്ക് ശിക്ഷിക്കാൻ കഴിയും. കാരണം എല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. അപ്പോൾ അള്ളാഹ്ക്ക് ശിക്ഷ നടപ്പാക്കാൻ യാതൊരു പണിയില്ല. അപ്പോൾ ആ നിലക്ക് ഈ ഫിർഔനെ ശിക്ഷിച്ചു എന്ന് പറയുന്നത് മറ്റുള്ള ആളുകൾക്കൊരു ഗുണപാഠമാണ്. അള്ളാഹുവിനെ ഭയപ്പെടുന്നുവെങ്കിലും റബ്ബിനെ ഭയപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇഹത്തിലും പരത്തിലും അള്ളാഹിന്റെ ശിക്ഷയെ ഭയപ്പെട്ടേ പറ്റുള്ളൂ എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് ലോകത്തും വിജയിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.